പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമുക്കിന്ന് ശതമാനം പഠിക്കാം. കുറച്ച് രക്ഷകർത്താക്കളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു ശതമാനം കാണുന്നത് എങ്ങനെയാണെന്ന് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന്. അപ്പോൾ ഞാനിവിടെ ഒരു കണക്കിട്ടിരുന്നു. അതായത് രാമു എന്ന് പറയുന്ന ഒരാൾ 75,000 രൂപ ശമ്പളം വാങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളുടെ നിത്യജീവിതത്തിലെ ചെലവുകൾ ശതമാനത്തിലാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ചോദ്യം ഞാൻ വായിക്കാം. രാമുവിന് 75,000 രൂപ ശമ്പളമായി ലഭിച്ചു. അതിൽ നിന്നും 33,000 രൂപ വീട്ടു ചെലവിനായി മാറ്റിവെച്ചു. 19,000 രൂപ കുട്ടികളുടെ പഠന ചെലവിനായി മാറ്റിവെച്ചു. 9,000 രൂപ ലോൺ അടച്ചു. 5,000 കുട്ടിക്ക് സുഖമില്ലാതായി ഹോസ്പിറ്റലൈസ് ചെയ്തപ്പോൾ ഹോസ്പിറ്റലിൽ അടച്ചു. അപ്പോൾ ഈ ചെലവെല്ലാം കഴിഞ്ഞ് രാമുവിന് എത്ര ശതമാനം കയ്യിൽ കിട്ടി? അപ്പോൾ അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അത് എത്ര രൂപയാണ്? ചോദ്യം കേട്ടല്ലോ. അപ്പൊ ശ്യാമുവിന്റെ ശമ്പളം എത്രയാണ്? 75,000 രൂപ. അയാൾ വീട്ടു ചെലവിന് 33,000 രൂപ.
മാറ്റിവെച്ചത്
അയാളുടെ കുട്ടികളുടെ പഠന ചെലവിന് വേണ്ടിയിട്ട് 19,000 ഇപ്പൊ ലോണ് 9,000 രൂപ അടച്ച്, കുട്ടിക്ക് ഹോസ്പിറ്റലിൽ പെട്ടെന്ന് സുഖമില്ലാതെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന ചെലവ് 5,000.
നീക്കിവെച്ചു.
അപ്പൊ നമുക്ക് ശതമാനത്തിലേക്ക് പോവാം. അപ്പോൾ രാമുവിന്റെ ആകെ വരുമാനം എത്രയാണ്? 75,000 രൂപ. അപ്പൊ അതില് അയാള് വീട്ടു ചെലവിന് മാറ്റിവെച്ചത് എത്ര രൂപയാണ്? 33,000 രൂപ. അയാളുടെ ആകെ വരുമാനം എന്ന് പറയുന്നത് 75,000 രൂപ. അപ്പൊ 75,000-ല് 33,000 രൂപ അയാളുടെ വീട്ടു ചെലവിന് മാറ്റിവെച്ചു. അപ്പൊ അതിന്റെ ശതമാനം കണ്ടുപിടിക്കാനായിട്ട് 100-ന് എത്ര എന്ന് കണ്ടുപിടിക്കണം. 100 ശതമാനം എന്ന് പറയുന്നത്. ശതം എന്ന് വെച്ചാൽ 100. അപ്പം ഈ കണക്ക് 75,000-ൽ 33,000 എന്ന് പറയുമ്പോൾ 100-ന് എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. നമുക്കിത് വെട്ടി ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് താഴോട്ട് മാറ്റി എഴുതാം. 75,000-ല് 33,000 വീട്ടു ചെലവിന് വേണ്ടി മാറ്റിവെച്ചു 3,000. അങ്ങനെയാണെങ്കിൽ അത് എത്ര ശതമാനം? 100-ന് എത്ര? അപ്പൊ ഈ രണ്ട് പൂജ്യവും വെട്ടിപ്പോവും. അടുത്ത് ഇതാ ഈ ഒരു പൂജ്യവും വെട്ടിപ്പോയി. ഈ 75-ല് 25 3 പ്രാവശ്യം.
ഇവിടെ 33-ൽ 25 ഒരു പ്രാവശ്യം, 80-ൽ 25 3 പ്രാവശ്യം, 50-ൽ 2. അപ്പോൾ വീണ്ടും 3 കൊണ്ട് വെട്ടിപ്പോവും. 3 കൊണ്ട് വെട്ടിപ്പോകുമെന്നുള്ള നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുമെന്നറിയാം. കൂട്ടുമ്പോൾ നമുക്ക് 9 3 6 കിട്ടും. അതായത് 2 1 3 3 6. 3-നെ ഹരിച്ചു പോകാൻ പറ്റുന്ന സംഖ്യകളാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 3 കൊണ്ട് 13-നെ വെട്ടുമ്പം 4 പ്രാവശ്യം പോവും. ശിഷ്ടം 1 12, വീണ്ടും 4. അപ്പോൾ എത്ര ശതമാനമായി? 44%. ഇങ്ങനെയാണ് നമ്മൾ ശതമാനം എന്ന് എഴുതുന്നത്. അപ്പോൾ അയാൾ വീട്ടിൽ മാറ്റി വെച്ചത് 44%. അടുത്ത് അയാളുടെ കുട്ടികളൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പഠന ചെലവിനായിട്ട് മാറ്റി വെച്ചത് 19,000 രൂപയാണ്. അയാളുടെ ശമ്പളം 75,000. പഠന ചിലവ്, ഞാൻ ഈ ചിലവെന്ന് ചിലയിടത്ത് എഴുതും, ചെലവെന്ന് വേറെ ചിലയിടത്ത് എഴുതും. അപ്പോൾ നിങ്ങൾ സംശയിക്കേണ്ട, ചിലവെന്ന് എഴുതിയാലും ചെലവ് എന്നെഴുതിയാലും രണ്ടും ശരിയാണ്. ചിലവെന്നും എഴുതാം, ചെലവെന്നും എഴുതാം, രണ്ടും ശരിയാണ് കേട്ടോ. അപ്പം 75,000-ല് 19,000 പഠന ചെലവ് ഗുണം അത് 100-നാണെങ്കിൽ എത്ര? 2 പൂജ്യം വെട്ടിപ്പോയി, ഈ ഒരു പൂജ്യവും വെട്ടി. അടുത്ത് 25 കൊണ്ട് വെട്ടുമ്പോൾ 19-ല് 3 19, 19-ല് പോവില്ല. അപ്പം ഈ 190 എടുക്കാം. 190 എടുക്കുമ്പം അതിൽ 7 പ്രാവശ്യം പോകും. 25 ഗുണം 7, 7 35, ഇഷ്ടം 3, 7 27 14 3 17, 175. അപ്പം 190-ല് 25 7 പ്രാവശ്യം പോവും. ബാക്കി 15 6 പ്രാവശ്യം പോവും. 76 76 ഭാഗം 3. അപ്പം 76 ഭാഗം 3.
76-ൽ 2 പ്രാവശ്യം പോവും, 6, ശിഷ്ടം 1, 6 താഴെ വരും, 5 പ്രാവശ്യം പോവും, 15, ശിഷ്ടം 1, 10. അപ്പോൾ പോയിന്റ് ഇടാം. അപ്പോൾ പോയിന്റ് ഇടുമ്പോൾ 3 3 പ്രാവശ്യം പോവും. അപ്പോൾ 9 എന്ന ആൻസർ കിട്ടും. വീണ്ടും 1, വീണ്ടും ഇങ്ങനെ 3 3 3 3 3 3 എന്ന് പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ 2 സംഖ്യ നമുക്കെടുത്തിട്ട് മൂന്നാമത്തെ സംഖ്യ 5-ൽ കുറവാണെങ്കിൽ നമുക്കതിനെയും കാണാം. അപ്പോൾ 25.33% അദ്ദേഹം കുട്ടികളുടെ പഠനത്തിന് വേണ്ടി മാറ്റിവെച്ചത് 25.33%. ലോൺ അടയ്ക്കാൻ വേണ്ടി മാറ്റിവെച്ചത് 9,000 രൂപ. അപ്പോൾ എത്രയ്ക്ക്? 75,000-ത്തിന് 75,000-ത്തിൽ 9,000 ലോണ്. അപ്പോൾ 100-ന് എത്രയെന്ന് നോക്കാം. ഒരു പൂജ്യം പോയി. ഇനി 75 25 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 900-ൽ 3 പ്രാവശ്യം. അപ്പോൾ 75 പോയിട്ട് ബാക്കി 15. അപ്പോൾ 150-ൽ 6 പ്രാവശ്യം. അപ്പോൾ വീണ്ടും 3 കൊണ്ട് വെട്ടാൻ പറ്റും, 12. അപ്പോൾ 12%. ഇനി കുട്ടികൾ പെട്ടെന്ന് ഒരു കുട്ടിക്ക് അസുഖം വന്നു, അതിനെ ഹോസ്പിറ്റലിലായി. അപ്പോൾ ആ ഹോസ്പിറ്റലിലായപ്പോൾ ആ ഹോസ്പിറ്റലിൽ 5000 രൂപ മരുന്ന് ചെലവും അവിടുത്തെ താമസ വാടകയെല്ലാം കൂടെ അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ ആ 5000 രൂപ 75-ൽ 5000 രൂപ ഗുണം 100, പൂജ്യം വെട്ടിപ്പോയി. 500-ൽ ആദ്യം 3 കൊണ്ട് ഹരിക്കുക, 25, 2 പ്രാവശ്യം 20. ഇനി 20-ന് 3 കൊണ്ട് വീണ്ടും നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോൾ 6.18, 3 6 18, ബാക്കി 20, വീണ്ടും 6. അടുത്ത് വീണ്ടും 20 വരും, നമുക്ക് 6.66 എന്ന് വരും. അപ്പം നമുക്കതിനെ 6.67% എന്ന് കാണാം. ഈ 7 വന്ന എങ്ങനെയാണെന്ന് കുട്ടിയൊക്കെ മനസ്സിലായി കാണും. മൂന്നാം സ്ഥാനം വീണ്ടും 6 വന്നപ്പോൾ 5-ൽ കൂടുതലായതുകൊണ്ട് നമ്മൾ 1 6-ന്റെ കൂടെ കൂട്ടിയതാണ്. അപ്പോൾ ഇനി നമുക്ക് ബാലൻസ് എത്രയുണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ഒരു 44% വീട്ടു ചെലവിന് വേണ്ടി മാറ്റിവെച്ച തുകയായിട്ട് നമുക്ക് ലഭിച്ചു. പിന്നെ 25.33 കുട്ടികളുടെ പഠന ചെലവിന് വേണ്ടി അത്രയും ശതമാനം നമ്മൾ മാറ്റിവെച്ചതായിട്ട് കണ്ടു. പിന്നെ 9,000 രൂപ ലോൺ അടച്ചു, അപ്പോൾ അത് 12%. പിന്നെ കുട്ടിക്ക് ഹോസ്പിറ്റലിൽ 6.67 അടയ്ക്കേണ്ടി വന്നു. അപ്പോൾ 7 3 10, 6 3 9 1 10. അപ്പോൾ 6-ന്റെ കൂടെ കൂട്ടുമ്പോൾ ആ ഒന്നും കൂടെ കൂട്ടുമ്പോൾ 7 2 9, 9 5 14, 4 18, ശിഷ്ടം 1, 1 1 2 2 4 4 8. അപ്പോൾ 88% മൊത്തം ചെലവായി. അപ്പോൾ ബാലൻസ് കണ്ടുപിടിക്കാൻ 100 - 88 സമം 12%. ഈ 12% എന്ന് പറയുന്നത് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ നമുക്ക് തിരിച്ച് രൂപ എത്രയെന്ന് കണ്ടുപിടിക്കാൻ ചെയ്യണം. 100-ൽ 12 ഗുണം എത്രയാണ്? 75,000. 100-ൽ 12 ആണെങ്കിൽ 75,000-ന് എത്ര രൂപയായിരിക്കും? 8. അപ്പോൾ 12 ഗുണം 75. അപ്പോൾ 2 10, ശിഷ്ടം 1, 7 14 1 15, ഒരഞ്ച് 5, ഒരേഴ് 7, 0, 5 5 10, 7 2 9. അപ്പോൾ 750 ഗുണം 12, ബാലൻസ് കൂടെ 750 വന്നു. അപ്പോൾ ഞാൻ ഈ 0 മാറ്റിയിട്ട് 75-നെ 12 കൊണ്ട് ഗുണിച്ചപ്പം 900 എന്ന് വന്നു. ഇനി 750-ന്റെ ആ ബാലൻസ് 0 കൂട്ടുമ്പോൾ 9,000.
അപ്പോൾ 9,000 രൂപയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആ മാസം ബാലൻസ് ആയിട്ട് നിലനിൽക്കുന്നത്. അത് 9,000 രൂപയാണ്. നമുക്ക് ഇനി പുതിയ വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഞാൻ ഓരോ കാര്യങ്ങളും വിശദമായി പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് വെറുതെ എളുപ്പത്തിലങ്ങ് കണ്ടുപിടിച്ച് പോവാം. അങ്ങനെയല്ല, കുട്ടികൾക്കാകുമ്പം നമ്മൾ വളരെ വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് വളരെ വിശദമാക്കി കുട്ടികൾക്ക് വേണ്ടി ഞാൻ സമയം ചെലവഴിച്ച് പറഞ്ഞു കൊടുക്കണം. ഒരുവിധം വിശദീകരിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം പുതിയ കണക്കുമായിട്ട് വീണ്ടും വരാം. നമസ്കാരം.